Kayamkulam Puthuppally government L P സ്കൂളിൽ സി വി രാമൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി വിവിധ പരിപാടികൾ നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുതുപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സി വി രാമൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സാറിന്റെ രീതി അതാണ്. രാവിലെ ഇങ്ങനെ വരുന്ന എന്നെ തന്നെ ഒത്തിരി ഒത്തിരി വിളിക്കും. ഞാൻ സാറ് വിളിക്കുമ്പോൾ സാറ് എപ്പം വിളിച്ചാലും സാറിന്റെ കൂടെ പോകാറുണ്ട്. എന്നുവെച്ചാൽ അതിൽ ചിലർക്ക് തോന്നാം വേറൊരു അയാൾക്ക് വേറെ വിവരമില്ല എന്ന് പറയുന്ന ആളുകളും കാണും സമൂഹത്തിൽ. വേറെ വേറെ അയാൾക്ക് വേറെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നവർ കാണും. പക്ഷേ സാറ് ചെയ്യുന്ന ഒരു നന്മയാണ്. എല്ലാ സ്കൂളിലും പോയി ഇനിയും വരും സാർ, ഇനിയും വരും. സാറുമായിട്ട് ഞാനൊരു പ്രോജക്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് എന്റെ സമയം കൊണ്ട് നടന്നില്ല. ഇവിടെ ഒരു നല്ല വായനാ മത്സരം നടത്തുക, സാറിന് പ്രൈസൊക്കെ തരാന്ന് പറഞ്ഞാണ്.
ഞാൻ പേടിച്ചിരിക്കുക, അന്നേരം പൈസ ഒത്തിരി തീരുന്നു.
അതെ,
ഞാൻ പ്രൊഡ്യൂസറിൽ വന്ന് കയറി കഴിഞ്ഞാൽ
അപ്പൊ നമുക്ക് സാറിനെ ഇതുപോലുള്ളൊരു മനുഷ്യരാണ് ലോകത്തിനാവശ്യം. മജീദ് സാറിനെ പോലുള്ള മനുഷ്യർ, ഇതേപോലെയുള്ള മനുഷ്യർ ലോകത്തുണ്ടായതുകൊണ്ടാണ് പലതും സംഭവിച്ചത്, പലതും സംഭവിച്ചത്. എല്ലാം ത്യജിച്ചിട്ട് ജീവിതം മൊത്തം നാടിന് വേണ്ടി സമർപ്പിച്ചപ്പോഴാണ് പല നല്ല കാര്യങ്ങളും ലോകത്തുണ്ടായത്. അങ്ങനെ ഒരു മനുഷ്യനാണ് മജീദ് സാർ. റീഡിൻ വിൻ. ആ റീഡിൻ വിൻ മജീദ് സാറിന് നല്ലൊരു കയ്യടി കൊടുക്കാം.
പ്രഥമാധ്യാപിക കെ എസ് ഷീബ സ്വാഗതം പറഞ്ഞു. ഫൗണ്ടേഷൻ ചെയർമാൻ അബ്ദുൾ മജീദ്, മുഹമ്മദ് ഫാരിസ് എന്നിവർ മേൽനോട്ടം വഹിച്ചു.
നല്ലത് ഗോതമ്പ്, അരിയിലും നല്ലത് ഗോതമ്പ്, മുരിങ്ങയ്ക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക, കൂട്ടത്തിലു സ്ഥിരം വ്യായാമം. ഇത് ആർക്കും ഇരിക്കാൻ വയ്യ. ഞങ്ങളുടെ പള്ളിയിലൊക്കെ നിറച്ച് കസേരയാ. എന്നാൽ കാല് യൂസ് ചെയ്യണ്ടേ? അന്നേരം കാല് യൂസ് ചെയ്യണം. ദൈവം തന്ന കാല് കാല് ദൈവം തന്ന കാല് യൂസ് ചെയ്യുന്നില്ല. ബൈക്ക് ബൈക്കിലാ പോകുന്നത്. പെട്രോൾ അടിക്കാൻ ബൈക്കിലടിച്ചാൽ മതി. അന്നേരം ആഹാരം കുറയ്ക്കത്തില്ല. എല്ലാവരും കയറി വണ്ണം വെച്ച് ആശുപത്രിയിലെ ആശുപത്രിയിലെ തിണ്ണയ്ക്കാണ് മിക്കവാറും. വേക്കൻസി ഇല്ല അവിടെ. അവിടെ വലിയ ബുദ്ധിമുട്ടാ. സീറ്റ് കിട്ടത്തില്ല. ബെഡിൽ തറ കിടക്കാൻ പറയുന്നു കേട്ടല്ലോ. അന്നേരം കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക. അതിനെന്താ വേണ്ട? വെജിറ്റബിൾസ് കഴിക്കണം, പച്ചക്കറി നടണം. ഞാനിവിടെ മമ്മൂട്ടിക്ക് കൊടുത്തില്ലേ? അങ്ങനെ വീട്ടിലും പച്ചക്കറിയൊക്കെ നടുക. ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലത്. മണ്ണിലൂടെ നടന്നാൽ, മണ്ണിൻ മണം ആസ്വദിച്ചാൽ ആശുപത്രി ഗന്ധം നുകരേണ്ട. രണ്ടു നാൾ വെന്റിലേറ്ററിൽ കിടന്ന ബില്ല് കണ്ട് ഞെട്ടണ്ട, ഞെട്ടണ്ട, ഞെട്ടണ്ട. രണ്ടു നാൾ ബില്ല് വെന്റിലേറ്ററിൽ കിടന്ന ബില്ല് കണ്ട് ഞെട്ടണ്ട, ഞെട്ടണ്ട, ഞെട്ടണ്ട. നിങ്ങൾ ഈ ശ്വസിക്കുന്ന വായുവാ വെന്റിലേറ്ററിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് ലക്ഷം ഒരു ലക്ഷം ഒക്കെ ബില്ല് വരുന്നു. അന്നേരം വായുവിന്റെ വായുവിന്റെ ഗുണം മനസ്സിലായില്ലേ? അന്നേരം എല്ലാവരും വായിച്ചു നോക്കുന്ന അതുകൊണ്ട് ഞാൻ നിർത്തുക.
രസിക്കാൻ നിങ്ങളുടെ എല്ലാം വയറ് കാലിയാ. അതുകൊണ്ട് ആദ്യം പറഞ്ഞാൽ.
വിത്തും കൈക്കോട്ടും പിന്നെ ഒരു പന്തും എന്ന ആശയ ആവിഷ്കാരത്തിന് വേണ്ടി കുട്ടികൾക്ക് പന്തുകൾ, കൃഷി ഉപകരണങ്ങൾ, വിത്തുകൾ എന്നിവ നൽകി. അമ്മതൻ മടിത്തട്ട് ആദ്യ പാഠശാല, ലഹരിക്കെതിരെ കളിക്കളം ഒരു പടനിലം, കൃഷിയിടം ഒരു ദേവാലയം എന്നിവയുമായി ബന്ധപ്പെട്ട കളികൾ നടത്തി. എ പി ജെ അബ്ദുൽ കലാം രചിച്ച അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം സ്കൂൾ ലൈബ്രറിക്ക് കൈമാറി. സ്കൂളിലെ പാചക തൊഴിലാളികളായ ശശികല, കുഞ്ഞുമണി എന്നിവരെ ആദരിച്ചു. എസ് എം സി ചെയർപേഴ്സൺ മേരിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ മനോജ് അഴീക്കൽ, ജയ ശശിധരൻ, അഞ്ജന സി വിജയൻ, റസിയ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.